നമസ്കാരം. യുഎസിലെ ന്യൂജേഴ്സിയിൽ ന്യൂആർക് മസ്ജിദ് muhammad മോസ്കിലെ imam 'hassan sharif വെടിയേറ്റ് മരിച്ചു. ബുധനാഴ്ച രാവിലെ 6ഓടെയാണ് മോസ്കിന് പുറത്തുവെച്ച് ഇമാമിന് വെടിയേറ്റത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ച കഴിഞ്ഞ് മരിച്ചു. അക്രമിക്കായി തിരച്ചിൽ തുടരുകയാണ്. ഗാസയിലെ സംഘർഷത്തെ തുടർന്ന് യുഎസിൽ മുസ്ലിം ജൂത വിഭാഗക്കാർക്കു നേരെ വംശീയ ആക്രമണങ്ങൾ ഭയന്ന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ബാലനെ 71-കാരൻ യുഎസിൽ കൊലപ്പെടുത്തിയ വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വന്നത്. 6 വയസ്സുകാരനെ 26 വട്ടമാണ് ഇയാൾ കുത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുട്ടിയുടെ അമ്മയായ 32-കാരിയെയും ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ചു. ഇവർക്കും ഒന്നിലധികം വട്ടം കുത്തേറ്റിരുന്നു. സൗത്ത് ഷിക്കാഗോയിൽ വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. ഇലിനോയ് സ്വദേശിയായ 71-കാരൻ ജോസഫ് എം ചൂബ എന്നയാളാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ഇയാളെ വിദ്വേഷക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതായി will county police അറിയിച്ചു. ഇസ്രായേൽ സംഘർഷം കണക്കിലെടുത്ത് യുഎസിലെ പല നഗരങ്ങളിലും ജൂതർക്കും മുസ്ലിങ്ങൾക്കും സുരക്ഷ ശക്തമാക്കിയിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ വിദ്വേഷ മുദ്രാവാക്യം വിളിയും മറ്റും റിപ്പോർട്ട് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷ ശക്തമാക്കിയത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ഹീനമായ സംഭവം അവിടെ ഉണ്ടായത്. ഹമാസ് ഇസ്രായേൽ പ്രശ്നങ്ങളുടെ ഭാഗമായാണ് ക്രൂരമായ ആക്രമണം ഉണ്ടായതെന്ന് സംഭവത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം ആക്രമണത്തിന് ഇരയായവർ ഏത് രാജ്യക്കാരാണെന്നത് അടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ Council on American Islamic Relation അധികൃതർ കുട്ടിയും യുവതിയും പലസ്തീനിൽ നിന്നും കുടിയേറിയവരാണെന്ന് വ്യക്തമാക്കുകയുണ്ടായി. അക്രമിയുടെ വീടിന്റെ താഴത്തെ നിലയിലായിരുന്നു മുസ്ലിം കുടുംബം താമസിച്ചിരുന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. നിങ്ങൾ മുസ്ലിങ്ങൾ മരിക്കണം എന്ന് ആക്രോശിച്ചാണ് ഇയാൾ ഓടിയെത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണത്തിന് ഇരയായ യുവതി തന്നെയാണ് ഈ വിവരം പോലീസിനെ വിളിച്ച് അറിയിച്ചത്. ഭൂവുടമ തന്നെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയാണെന്നും താൻ ശുചിമുറിയിൽ കയറി രക്ഷപ്പെട്ടതായും അവർ പറഞ്ഞു.